Yeah.
Hi friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ആദ്യം തന്നെ പറയാം, എനിക്ക് ത്രോട്ട് ഇൻഫെക്ഷൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്, കാരണം സൗണ്ട് ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നും മണ്ണാർക്കാട് വീട്ടിലാണ്. മണ്ണാർക്കാട് പൂരത്തിൻ്റെ അന്നാണ് കേട്ടോ. മണ്ണാർക്കാട് പൂരം എന്ന് പറയുമ്പോൾ തന്നെ ഫസ്റ്റ് മനസ്സിൽ ഓർമ്മ വരിക, നമ്മൾ ചെറിയ കുട്ടികളാകുമ്പോൾ നമ്മളെ വാപ്പ, എൻ്റെ വാപ്പ പൂരത്തിന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പൂരം, അതുപോലെ അതിലുള്ള അവിടെയുള്ള റൈഡ്, മരണക്കിണർ, അതുപോലെ അവിടെ നമുക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഫസ്റ്റ് മണ്ണാർക്കാട് പൂരം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ചെറിയ കുട്ടിക്കാലത്തുള്ള കുറച്ച് ഓർമ്മകളാണ് വരിക. പിന്നെ ഞാൻ ജനിച്ചിട്ട് ആദ്യമായിട്ടാട്ടോ നമ്മളുടെ ചേലേങ്ങര ഭാഗത്ത് നിന്ന് ഇങ്ങനെ വേല പോകുന്നത്. മണ്ണാർക്കാട് പൂരത്തിന് കുറേ ഭാഗങ്ങളിൽ നിന്ന് വേല പോരുമല്ലോ. അപ്പോൾ ചെട്ടിവേല എന്ന് പറയുന്ന ടൈമിൽ ചേലേങ്ങരയിൽ നിന്ന് ഇങ്ങനെ ഒരു വേല പോണത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ അത് അതിഗംഭീരമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. നല്ല സെറ്റപ്പിൽ മാലപ്പടക്കൊക്കെ വെച്ച്, അതുപോലെ കാവടി, എന്താ കഥകളി, അങ്ങനെ എന്താ പേര് പറയാൻ എനിക്കറിയില്ല. അങ്ങനെ നല്ലൊരു വേല തന്നെ ചേലേങ്ങരന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഫുള്ള് വീഡിയോ എനിക്ക് ആഡ് ചെയ്യാൻ കഴിഞ്ഞില്ല, കാരണം നമ്മൾ കുറച്ച് വിട്ടിട്ടായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. നമ്മളുടെ ഷോപ്പിൻ്റെ ആ ഭാഗത്ത് കുറച്ച് കാവടിയാട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് പകർത്താൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് നമ്മളുടെ വഴിയിൽ നിന്ന് കണ്ടപ്പോൾ അവിടുന്ന് ആളുകൾ പോകണ മാത്രമേ പകർത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മണ്ണാർക്കാട് പൂരം എന്ന് പറയുമ്പോൾ കുറേ ഭാഗത്തുനിന്ന് വരുമല്ലോ. നമ്മളുടെ അന്നേ ദിവസം അവിടെ ഫുൾ ബ്ലോക്ക് ആയിരിക്കും. 2 മണി തൊട്ട് നമ്മളുടെ രാത്രി 9-10 മണി വരെയും ഫുള്ള് ബ്ലോക്ക് ആയിരിക്കും കേട്ടോ. ഇതൊക്കെ ഈ സംഭവങ്ങളൊക്കെ ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നുണ്ട്. ഇങ്ങനെ ബട്ടർഫ്ലൈസിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കുറേ പേരുണ്ടായിരുന്നു, അവരുടെ കളി ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് അവരുടെ കൂട്ടത്തോടക്കനുള്ള കളി കാണാൻ സാധിച്ചില്ല. അത് നമ്മളുടെ അവിടെ ഒരു ഭാഗമുണ്ട്, അവിടെ കളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ മണ്ണാർക്കാട് പൂരം ചേലേങ്ങര എന്ന് പറഞ്ഞിട്ട് നല്ലൊരു പോസ്റ്ററൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ നമ്മളെ അവിടെയുള്ള ഭാഗങ്ങളിലുള്ള ആൾക്കാർക്കൊക്കെ ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ വീടിൻ്റെ അവിടെ നിന്നിട്ട് അവിടെ എന്തൊരു കാവടിയാട്ടോ എന്തോ സംഭവം നടക്കുന്നുണ്ട്, കളി നടക്കുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റിയില്ല. അങ്ങനെ അവിടുന്ന് കളിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറേ പേരുണ്ടായിരുന്നു. പിന്നെ ഞാനിതിന് ഫസ്റ്റ് വീഡിയോയിൽ തന്നെ കാണിച്ചില്ല, അവിടെ നമ്മളെ ഭാഗത്തുള്ള ആൾക്കാരാണ്. അവരിനി ഈ ചെട്ടിവേലിൻ്റെ കൂടെ പോകും കേട്ടോ. ഹിന്ദുസ് എല്ലാവരും ചെട്ടിവേലിൻ്റെ കൂടെ പോവും. പിന്നെ അവിടെ കളിക്ക് കഴിഞ്ഞ് വരുന്നവർക്ക് വെള്ളം, അതുപോലെ ലഡു, ജിലേബിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഇപ്പോൾ ഈ നടന്നു വരുന്ന ആ ഭാഗത്ത് ഒരു അമ്പലമാണ്. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ക്ഷീണിച്ച് വരുന്നവർക്ക് വെള്ളം, അതുപോലെ ലഡു, ജിലേബി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ മക്കളുടെ ഡ്രസ് കോഡ് ഇതാണ്. എല്ലാവരും ചെറിയ കുട്ടികളും അതുപോലെ വലിയവരൊക്കെ ഇങ്ങനെ ഡ്രസ് കോഡ് ഇട്ടിട്ടായിരുന്നു നമ്മൾ അവിടുന്ന് വേല പോയിട്ടുണ്ടായിരുന്നത്. ഞാനവിടെ ജനിച്ചിട്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മൾ ചേലേങ്ങരന്നൊരു വേല പോയിട്ടുള്ളത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മണ്ണാർക്കാട് ഉള്ളതുകൊണ്ട് എനിക്കത് കാണാൻ പറ്റി. ഇവിടെ എന്ന് പറയുമ്പോൾ അങ്ങനെ പൂരം കാണാൻ പോകൽ, അതുപോലെ പൂരത്തിന് നമ്മളുടെ സംഭവങ്ങളൊക്കെ കാണാൻ പോകും. അതൊന്നും ഇവിടെ ഇഷ്ടമല്ല കേട്ടോ. മണ്ണാർക്കാട് കുഴപ്പമില്ല, ഇവിടെ കാക്കൂൻ്റെ വീട്ടിലതൊന്നും ഇഷ്ടമല്ല. നല്ല ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഇവരെല്ലാവരും ഒരുമിച്ചിട്ട് നമ്മുടെ മണ്ണാർക്കാട് ഹോസ്പിറ്റൽ ജംഗ്ഷനിലാണ് എത്തുക. പിന്നെ അവിടെയുള്ള കളികളൊക്കെ പാടെ കൂടി അമ്പലത്തിൽ പോകുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് നമ്മളുടെ ചേലേങ്ങര ഭാഗത്തുള്ള ചെറിയൊരു ചുറ്റുവേലയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്.
Yeah.